ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും യൂട്യൂബേഴ്സാണ്. ഒരുപാട് പേര് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ എടുത്തിടുന്നുണ്ട്. അപ്പോൾ ഇന്നലെ എന്നെ ഒരു പെൺകുട്ടി വിളിച്ചു. വലിയ വയസ്സുള്ളതല്ല, ചെറിയൊരു പെൺകുട്ടിയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ചാനലാണ്. ചെറിയൊരു മിസ്റ്റേക്കിന്റെ പേരിൽ പെൺകുട്ടിനെ ചാനൽ YouTube terminate ആയി കളഞ്ഞു. അതായത് ഒരു മെയിൽ പോലും വന്നിട്ടില്ല എന്നാണ് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞത്. അതായത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ അതെങ്കിലും നമുക്കൊരു മനസ്സ്, നമ്മളിപ്പോൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ വീ നമ്മുടെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ട് നമ്മുടെ വീട്ടിലാരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആരും മുൻകൂട്ടി വന്നിട്ട് പെട്ടെന്ന് ഒരാൾ സ്വന്തക്കാരുടെ ഒരു മോനോ മോളോ അല്ലെങ്കിൽ അങ്ങനെ ആരുടെയും അടുത്ത് ഒരു അച്ഛനമ്മയും മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മക്കളുടെ അടുത്ത് വന്നിട്ട് ഒറ്റയടിക്ക് വന്നിട്ട് നിങ്ങളുടെ നിന്റെ അമ്മ മരിച്ചിട്ടുണ്ടോ കേട്ടോ അങ്ങനെ പറയുമല്ലോ ആരും. ഒരു എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്ത് മെല്ലെ മെല്ലെ അവരെ അവരുടെ മനസ്സിനെ ടെൻഷൻ അടിപ്പിക്കാനാണ് ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. അതേപോലെ തന്നെയാണ്. പക്ഷേ youtube ഒരു കാര്യം പറയണ്ട, ഒരു തെളിവും കൊടുക്കാണ്ട് youtube പെട്ടെന്ന് ഒരു നിമിഷത്തിൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി കളഞ്ഞു. പിറ്റേ ദിവസം ലോഗിൻ ചെയ്യാൻ നോക്കിയ സമയത്ത് ഇതാ ഇതുപോലെയാണ് കണ്ടത്. അങ്ങനെ ഒരു ഗൂഗിൾ അക്കൗണ്ട് പോലും നമ്മുടെ കയ്യിലില്ലാണ്ടായിപ്പോയി. അതിന് ഒരു ജിമെയിൽ I D പോലും അതിൻ്റെ അകത്ത് നമുക്ക് ലോഗിൻ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, അവളോട് ചോദിച്ചു, എന്താണ് മെയിനായിട്ട് നിങ്ങൾ ചെയ്ത തെറ്റ്? നിങ്ങൾക്കറിയാലോ, അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ആൾക്കാർക്കറിയാം എന്താണ് ചെയ്ത തെറ്റെന്ന്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. അതായത് ആദ്യം ആ പെൺകുട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഇന്ന അതിൻ്റെ പേരിൽ തന്നെ ഈ ഇത് എവിടുന്ന ഇതിന് മാത്രം ഈ ഒരു കണ്ടന്റ് തന്നെ എല്ലാവർക്കും കിട്ടുന്ന എനിക്കറിയത്തില്ല. അതായത് ഒരു പശേൻ്റെ അകത്തുനിന്ന് ഒരു പശ വെച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് എലി വന്ന് ചാടി ഒട്ടിയിട്ട് ഒരു വീഡിയോ എന്നെ ഒരു എന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ബ്രോ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എലി വന്ന് ഒട്ടിയിട്ട് ആദ്യം ഈ പെൺകുട്ടിക്ക് ഒരു സ്ട്രൈക്ക് വന്നായിരുന്നു. ഓക്കെ, പക്ഷേ ഈ പെൺകുട്ടിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. എന്നോട് പറഞ്ഞു രണ്ട് സ്ട്രൈക്ക് ആദ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അല്ലാണ്ട് ടെർമിനേറ്റ് ആകുന്ന സമയത്ത് youtube ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ എലി വന്നിട്ട് ഇങ്ങനെ ഒട്ടുന്നൊരു വീഡിയോ ആണ്. അതായത് നമുക്ക് നിങ്ങൾ ചിന്തിക്കണം, ഒരാളുടെയും ജീവൻ പോകുന്ന ആ ഒരു കാഴ്ച കാണിക്കാനുള്ള അധികാരം നമുക്ക് youtube ചാനലില്ല. ഓക്കെ, അത് നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് പിന്നത്തെ വീഡിയോ ഇട്ടത് ഒരു ആത്മഹത്യയുടെ ബന്ധമായിട്ടുള്ളൊരു വീഡിയോ ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചവൻ പറഞ്ഞു ഇതൊക്കെ എനിക്ക് പുറത്തുനിന്ന് കിട്ടിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ പറയുന്ന കാര്യമാണ്, പുറത്തുനിന്നുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യരുത്, നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും, പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമാണുള്ളത്. മൂന്നാമത്തെ പ്രാവശ്യവും ഈ പെൺകുട്ടി ഇട്ടത് നൈസായിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഇട്ടത് പെൺകുട്ടി നമ്മുടെ കുട്ടീനെ, നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പം കുട്ടികളെ വീട്ടിലുള്ള പുള്ളി ഈ ഈ പെൺകുട്ടീനെയും ചാനൽ പോയ പെൺകുട്ടീൻ്റെ ചേച്ചീൻ്റെ കൊച്ച്, ചെറിയ കൊച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ നടന്ന് കളിക്കുന്ന വീഡിയോസ് എടുത്തിട്ടാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
പിറ്റേ ദിവസം നോക്കുമ്പോൾ ചാനലില്ല. അവിടെ നോക്കുമ്പം വെറും നിങ്ങൾ നിങ്ങൾ നേരത്തെ കാണിച്ചില്ലേ ആ ഒരു സംഭവമാണ് വന്ന് കിടക്കുന്നത്. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് പോലും ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. ഗൂഗിൾ അക്കൗണ്ട് അടക്കം ടെർമിനേറ്റ് ആയി പോയി. അപ്പം നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ പല പ്രാവശ്യമായിട്ട് പല വീഡിയോസിലായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, പുറമേയുള്ള വീഡിയോസ് എടുത്തിടരുത്. എൻ്റെ ഫാമിലീൻ്റെ സങ്കടം എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ ഇന്ന് വലിയ ലെങ്തി ആയിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടൊന്നും വലിയ കാര്യം പറഞ്ഞിട്ട് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും വീഡിയോ ചെയ്യുന്നതല്ല. പക്ഷേ നിങ്ങൾ പുറത്തുനിന്നായിട്ടുള്ളതായിട്ട്, അതായത് സ്ട്രൈക്ക് വരാൻ ചാൻസ് ഉള്ള videos, community guideline strike വരാൻ ചാൻസ് ഉള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ മൂന്ന് സ്ട്രൈക്ക് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ടെർമിനേറ്റ് ആയി പോകും. ഇതറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഫിഷൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിപ്പം ഈ അതായത് ഈ പോത്തിനെയൊക്കെ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഈ ഇറച്ചിയൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ കാണുമല്ലോ, അതൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒരു ഒരു മൃഗത്തെ കാണിക്കുക. മൃഗത്തെ കാണിച്ചതിന് ശേഷം അതിനെ കൊല കൊല്ലുന്ന വീഡിയോ നമ്മൾ ഒരിക്കലും ചെയ്യലില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കൊല്ലുന്ന ആ ഭാഗം കട്ട് ചെയ്ത് കളയും. എന്താണ് കാര്യം? ആ ഒരു ഭാഗം നമുക്ക് ഒരു ഒരു ജീ ഒരു ഈച്ചേനെയാണ് തന്നെ, ഒരു ചെറിയ ജീവിനാണ് തന്നെ കൊല്ലുന്ന കാര്യം കാണിക്കാനുള്ള അധികാരം നമ്മുടെ യൂട്യൂബിൻ്റെ അകത്തില്ല. അത് കമ്മ്യൂണിറ്റി സ്ട്രൈക്കായിട്ട് പോകും. ഓക്കെ, അത് ചില സമയത്ത് അത് ഒറ്റയടിക്ക് തന്നെ ചാനൽ ഡിലീറ്റ് ആയി പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് പിന്നെ അപകടകരമായ കാര്യങ്ങൾ, കൊച്ചിനെ ചെറിയ കൊച്ചിൻ്റെ ഡ്രസ്സില്ലാത്ത കാര്യങ്ങൾ, പിന്നെ ചെറിയ കുട്ടികളുള്ള സമയത്ത് ഈ കത്തി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, കൊച്ചിൻ്റെ കയ്യിൽ കത്തി കൊടുത്തിട്ടും ഇതൊക്കെ നൂറ് ശതമാനം നിങ്ങളുടെ ചാനൽ ഡിലീറ്റ് ആയി പോകാനുള്ളൊരു ചാൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ ടെർമിനേറ്റ് ആയിപ്പോൾ നമുക്കൊരു രണ്ട് സ്ട്രൈക്ക് ഓൾറെഡി ഉള്ള ചാനലാണെങ്കിൽ മൂന്നാമത്തെ സ്ട്രൈക്ക് ഒന്ന് ഡിലീറ്റ് ആയി ചിലപ്പോൾ ഒരു മെസ്സേജ് പോലും, വാർണിംഗ് മെസ്സേജ് പോലും വരില്ല. പിറ്റേ ദിവസം നമ്മൾ ചെയ്ത് നോക്കും, ചെന്ന് നോക്കും, നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകാൻ കിടക്കുന്ന കാണാം, ടെർമിനേറ്റ് ആയി പോയി കിടക്കുന്ന, അതിൻ്റെ അകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥ. ഒരുപാട് സങ്കടമുണ്ട്. ആ ഈ പെണ്ണിൻ്റെ, അതായത് അവളുടെ ചാനലിൻ്റെ അകത്ത് ഏകദേശം ഏഴായിരത്തി സംതിങ് സബുണ്ട്. അത്യാവശ്യം മോണിറ്റൈസേഷൻ ആയ ചാനലാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര സങ്കടം ഉണ്ടാവും. നമ്മളൊക്കെ എത്ര ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഒരു ആയിരം സബായിട്ട് സബ് സബാക്കി എടുക്കാൻ വേണ്ടി ഒരു കൊല്ലം കഷ്ടപ്പെട്ട് അതിൻ്റെ സന്തോഷത്തിൽ ആയിരം ആയി എന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഏഴായിരം സബുള്ള ചാനൽ പോയി കഴിഞ്ഞാൽ അത് മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങ് മോണിറ്റൈസേഷൻ ആയ ഒരു ചാനൽ പോകാനുള്ള സങ്കടം. ആ പെൺകുട്ടി വല്ലാണ്ട് കരഞ്ഞു. ഞാൻ പറഞ്ഞു കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇനി ഒരു രക്ഷയില്ല. അതായത് ഞാൻ നോക്കി, ഞാൻ എൻ്റെ എൻ്റെ ഫോണിൻ്റെ അകത്ത് അവരുടെ ജിമെയിൽ I D password ഇട്ട് ലോഗിൻ ചെയ്ത് നോക്കി, ഒരു രീതിയിലും കയറാനാകുന്നില്ല. വല്ലാത്തൊരു മാനസിക, എനിക്കും വല്ലാത്ത സങ്കടമായി പുള്ളി ഇങ്ങനെ കരച്ചിൽ കണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഇനിയിപ്പം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. പുതിയൊരു, നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു ഐഡിയ ഉണ്ടല്ലോ, അതായത് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് എൻ്റേതായ എല്ലാ രീതിയിൽ സപ്പോർട്ടും ചെയ്തു തരാം, അതുകൊണ്ട് സങ്കടപ്പെടേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി വിടുക ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവം ഇന്നലെ വന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. വേറെ കണ്ടന്റാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വേറെ നല്ലൊരു കണ്ടന്റൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. പക്ഷേ ഇന്ന് ഇതൊരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ആരും പോയിട്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വരുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യരുത്. അത് മാത്രമല്ല, ഒരു സ്ട്രൈക്ക് വന്നാൽ തൊണ്ണൂറ് ദിവസമാണ് ഒരു സ്ട്രൈക്കിന്റെ കാലാവധി. അത് അടുത്ത കഴിഞ്ഞ് പിന്നെ ഒരു അടുപ്പിച്ച് ഏഹ് തൊണ്ണൂറ് ദിവ- ഒരു സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അതും കഴിയണം തൊണ്ണൂറ് ദിവസം കഴിയണം. അങ്ങനെ മൂന്ന് സ്ട്രൈക്ക് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് ചാനൽ ഡിലീറ്റ് അപ്പം ചില സ്ട്രൈക്കുകൾ പോലും വരാത്ത രീതിയിലുള്ള പ്ര- കാര്യങ്ങളുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ക്രൂരമായുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാര്യം പറയാൻ വേണ്ടി വന്നത്. നാളത്തെ വീഡിയോ കാണാം. ബൈ.